അരുൺ വൈഗല്ലേ ഡയറക്ടർ, അടിപൊളിയാണ്. പിന്നെ ഈ യൂത്തിൻ്റെ ഒരു നല്ലൊരു കഥയാണിത്.
എല്ലാവരുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്.
ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഈ അരുൺ വൈഗ എന്ന ഡയറക്ടർ എടുത്തിരിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവം തന്നെയാണ്.
നമുക്ക് ഒരു ചെറിയൊരു മെസ്സേജ് അവർ തന്നിട്ടുണ്ട്. അതിനാണ് ഉദ്ദേശിക്കുന്നത്. വിദേശത്തെങ്ങും പോയി ജോലി ചെയ്യുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നമ്മളെ നാട്ടിൽ തന്നെ അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ചെറിയൊരു മെസ്സേജാണ് കാണിക്കുന്നത്.
കണ്ടിരിക്കേണ്ട യൂത്തിനെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
എന്ത് ജോണറിലാണ് പടം?
നമ്മുടെ യൂത്തിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു പടമാണ്.
ഓവറായിട്ടുള്ള സീൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഫാമിലി കാണേണ്ട കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എടുത്ത ഒരു ചിത്രമാണ്.
എന്താണ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലുള്ള ചെറുപ്പക്കാരായാലും സ്ത്രീകളായാലും
കഥ പറയണ്ട, എന്നാലും ഇഷ്ടപ്പെട്ട കാര്യം
ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയൊരു മെസ്സേജ് അവർ തന്നിട്ടുണ്ട്. അതിനാണ് ഉദ്ദേശിക്കുന്നത്. വിദേശത്തെങ്ങും പോയി ജോലി ചെയ്യുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട, നമ്മളെ നാട്ടിൽ തന്നെ അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ചെറിയൊരു മെസ്സേജാണ് കാണിക്കുന്നത്.
അരുൺ വൈഗല്ലേ ഡയറക്ടർ, അടിപൊളിയാണ്. പിന്നെ ഈ യൂത്തിൻ്റെ ഒരു നല്ലൊരു കഥയാണിത്. യൂത്തിന് എല്ലാവർക്കും ഭയങ്കര പ്രചോദനമാവുന്ന ഒരു നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ലൊരു സ്റ്റോറിയാണ്. ഓരോ ഓരോ മൂമെൻറ്റ്സിലും നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ഓ, അടിപൊളിയാണ്. ഞാൻ ചേട്ടനെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് പുള്ളിയുടേതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള മികവും കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പർ സൂപ്പർ മൂവി, അടിപൊളി.
നമ്മുടെ ഇപ്പോൾ സമൂഹത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരുടെ, ഞങ്ങളുടെയൊക്കെ ഫാമിലി, ഞങ്ങൾ തന്നെ പേഴ്സണലി നേരിടുന്ന ഒരു പ്രശ്നമൊക്കെയാണ് ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരിത്. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അത് ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, ചിലപ്പോൾ താല്പര്യമില്ലാതെ വിദേശത്തേക്ക് പോകാൻ ഫോഴ്സ് കാരണം പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു ഫിലിമാണ്.
അറിഞ്ഞോ അറിയാതെയോ ഒക്കെ സംഭവിച്ചിപ്പോൾ നമ്മളുടെയൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ഗവൺമെൻറ് സൈഡിൽ നിന്നായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങാനിരിക്കുമ്പോഴൊക്കെ ഓരോരോ ബ്ലോക്ക് വന്ന് നമ്മൾ മടുത്ത് മതി ഇനി ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുള്ളൊരു കാര്യമുണ്ട്. അതൊക്കെ എന്താ പറയുക, ഈ സിനിമയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യമാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്.
മനസ്സിലാവുള്ളൂ. എന്തായാലും അത് കാണണം. പിന്നെ എല്ലാവരുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്.
കുറേ ആൾക്കാർ പറയാൻ പറ്റാതെ മനസ്സിൽ വെക്കുന്ന പല കാര്യങ്ങളും ഈ സിനിമയിൽ ഒരു പാക്കേജ് പോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി പുറത്തു പോകുന്ന ആൾക്കാർ, നമുക്ക് പുറത്തു പോകുന്ന ആൾക്കാർ നമുക്ക് തോന്നും ഓ ഭയങ്കര ഇതാണ്, ഹാപ്പിയാണ്, അവരെ പൈസ അയച്ചു കൊടുക്കുന്നു, നാട്ടിൽ ഭയങ്കര ഹാപ്പിയാണെന്ന് ഒക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അവർ ഉള്ളിലുള്ള പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങൾ അല്ല, ഒരുപാട് മൂടി വെച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി ഈ സിനിമയിലൂടെ പറഞ്ഞിട്ടുണ്ട്. So happy.
മുഴുവൻ മലയാളികളല്ല, ഇന്ത്യക്കാർ മുഴുവൻ കാണേണ്ട ഒരു പടമാണ്. ഇമോഷൻസ് ഒക്കെ മാറ്റി നിർത്തിയാൽ തന്നെ നമ്മുടെ ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അല്ലെ യങ്സ്റ്റേഴ്സിന് കിട്ടുന്ന ഒരു സ്ട്രഗിളും അല്ലെങ്കിൽ അത് അതിജീവിക്കുന്ന ഒരു കഥയുമാണ്. അപ്പം UK okay.
ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഈ അരുൺ വൈഗ എന്ന ഡയറക്ടർ എടുത്തിരിക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ട സംഭവം തന്നെയാണ്. കാരണം കേരളത്തിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, ഇതൊന്നും സാധാരണക്കാർ അറിയുന്നില്ല. ഈ സിനിമയിലൂടെ അദ്ദേഹം കാണിച്ചു.
കേരളത്തിലെ തൊഴിലില്ലായ്മ,
തൊഴിലില്ലായ്മയുടെ മാത്രമല്ല, വിദേശത്ത് പോയി ഒരുപാട് പൈസ ഉണ്ട്. നമ്മുടെ ഈ കേരളം തന്നെ സുന്ദരമായിട്ടുള്ളൊരു സംസ്ഥാനം തന്നെയാണ്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. പക്ഷേ യുവാക്കൾക്ക് അതെ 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 എന്തോ
ഇവിടുത്തെ യുവാക്കൾക്ക് താമസിക്കാനുള്ള ഒരു പശ്ചാത്തലം കേരളത്തിലുണ്ടോ? യുവാക്കൾക്ക് താമസിക്കാനുള്ള ലൈഫ് സ്റ്റൈലും
ലൈഫ് സ്റ്റൈൽ എല്ലാം ഉണ്ട്, പക്ഷെ അതിനുള്ള ഒരു പ്രോത്സാഹനം കിട്ടുന്നില്ല. ഇതിൻ്റെ പുറകെ ഈ സിനിമ കാണുമ്പോൾ അത് അറിയാൻ പറ്റുള്ളൂ. കാരണം ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തടസ്സങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കുക. കാരണം അത്രയ്ക്കും നല്ലൊരു വിഷയമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
ആണെങ്കിലും ഈവൻ രാഷ്ട്രീയ നേതാക്കളെ ആണെങ്കിലും ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിനെ ആണെങ്കിലും എല്ലാവരെയും കേരളത്തിൽ എന്താ പ്രശ്നം, ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്, അങ്ങനെയുള്ളൊരു കൂട്ടായ്മ, കേരളത്തിലൊരു കൂട്ടായ്മയ്ക്ക് വഴിതെളിക്കാൻ പറ്റിയൊരു പ്രമേയമാണ്. ഇത് സാധാരണ കാണുന്ന ഒരു സിനിമ പോലെ അല്ല, ഇത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിനെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും കണ്ടിരിക്കേണ്ടതാണ്. അത് കാണുമ്പം മനസ്സിലാവും എങ്ങനെയാണത് വളരെ ലളിതമായിട്ടും വളരെ ആത്മാർത്ഥതയോടും പറഞ്ഞേക്കുന്നതെന്ന് കാണുമ്പം മനസ്സിലാവും. വളരെ നല്ല സിനിമ, നല്ല പ്രമേയം, നല്ല അവതരണം. Thank you.
സിനിമയെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് പലരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമയിലെ ഡയറക്ടർ അത് എടുത്തു വെച്ചിരിക്കുന്നത്. അതിപ്പം നമ്മൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് 29 വയസ്സുണ്ട്. എൻ്റെ പ്രായത്തിലുള്ള ആരും തന്നെ നാട്ടിലില്ല. അപ്പം ഞാനൊക്കെ ആണെങ്കിലും നമുക്കൊരു നാട്ടിൽ നിൽക്കണം, ഒരു പാഷൻ ഉള്ളതിൻ്റെ പുറത്താണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വരുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കും വെളിയിൽ തന്നെ പോകേണ്ട സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് നമുക്കൊരു ഊർജ്ജം, ഒരു എന്നാ പറയുന്നത്, ഒരു മോട്ടിവേഷൻ കൂടെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളെല്ലാവരും വെളിയിൽ പോകണോ, അത് നമുക്ക് നാട്ടിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.